ഇന്ന് രാവിലെ കറിയൊന്നും വെച്ചില്ല കേട്ടോ. രാവിലെ തിരക്കിലായിരുന്നു, ആർക്കും പൊതിയൊന്നും കെട്ടണ്ടായിരുന്നു. അത് കാരണം ഇന്ന് രാവിലെ കറി വെച്ചില്ല. അതുകൊണ്ട് ഉച്ചയ്ക്ക് വന്നിട്ടാണ് കറി വെക്കാൻ നോക്കുന്നത് കേട്ടോ. ഒരു സാമ്പാർ കഷ്ണത്തിൻ്റെ കൂടെ കിടന്ന് കിട്ടിയത് ഒരു വഴുതനങ്ങ. അപ്പം അതിനെ നമുക്കൊന്ന് തേങ്ങ ചിരണ്ടിയിട്ടൊരു തോരൻ വെക്കാം. മുളക് അരിഞ്ഞിട്ട് സവാളയൊക്കെ അരിഞ്ഞിട്ട് ഒരു തോരനും വെക്കണം. ഈ വെണ്ടയ്ക്കയും ഈ സവാളയും കൂടെ കൂടി നമുക്കൊന്ന് വറുത്തരച്ച് തീയൽ പോലെ വെക്കാം. അപ്പോൾ ഈ രണ്ട് കറി ഉണ്ടാക്കുവാണ് ഉച്ചയ്ക്ക്. ഇതാണെന്ന് എൻ്റെ കൊച്ചു വീഡിയോ. നമ്മുടെ കൊച്ചു കുടുംബത്തിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാട്ടോ. അപ്പം ഞാൻ തേങ്ങയൊന്ന് വറുത്തെടുക്കട്ടെ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അല്പം പിന്നെ വാളംപുളിയും കൂടെ ചേർത്ത് നല്ല ഭംഗിയായിട്ട് ഫൈനായിട്ട് അരച്ച് ചേർത്ത് വെണ്ടയ്ക്കയും വഴറ്റി നമുക്കൊരു കറിയാക്കാം. അപ്പം നമ്മുടെ തേങ്ങ ചിരണ്ടിയ അരപ്പ് അരയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു നുള്ളു മല്ലിപ്പൊടി എല്ലാം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് വറുത്ത് വെച്ചു കേട്ടോ. എണ്ണ ഒഴിക്കാതെ വറുത്തതാട്ടോ. ഇനിയിപ്പോൾ എണ്ണ വഴറ്റുമ്പോൾ എണ്ണ വേണമല്ലോ, അതുകൊണ്ട് ഇതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടില്ല. എണ്ണ ഒഴിക്കാതെ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഈ ചട്ടി തന്നെ വെച്ചിരുന്നാലേ, ഇപ്പം അതിനകത്ത് വെച്ചിരുന്നാൽ ഇതും കൂടെ കരിഞ്ഞു പോകും അതിൻ്റെ ചൂട് കൊണ്ട്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് തണുക്കുമ്പോഴത്തേന് നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കാം. ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വരാം. അപ്പോൾ വഴുതനങ്ങ തോരൻ വെക്കാനായിട്ട് ഉണ്ട് തേങ്ങ ചിരണ്ടിയിട്ടു, പച്ചമുളക് അരിഞ്ഞിട്ടു, സവാള അരിഞ്ഞിട്ടു, ഉപ്പൊക്കെ ചേർത്ത് വഴുതനങ്ങയ്ക്ക് വെള്ളമൊന്നും വേണ്ട കേട്ടോ. അത് പിഴിഞ്ഞൊക്കെ എടുത്തെങ്കിൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ ഉപ്പിലും വെള്ളത്തിലും വേകുമ്പോഴത്തേനും അതിൻ്റെ വേഗമാവും ഉണ്ടോ. അപ്പം നമുക്ക് ഉണക്കി ചിക്കി ഉണക്കി എടുക്കാം. പിന്നെ ഇത് അരച്ചില്ല കേട്ടോ. ബാക്കി അരിഞ്ഞുകൊണ്ട് വന്ന് അതൊന്ന് വഴറ്റി വെച്ചിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങ തോരൻ റെഡിയായി കേട്ടോ. വെള്ളം പറ്റി ഉണങ്ങിയെടുത്തു. ഇനി എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കഴിയുമ്പം പിന്നെ കടുക് ഇട്ട് പൊട്ടി എന്ത് ചെയ്തുണ്ടോ, പച്ചമുളകുണ്ട് കൂടെ സവാളയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്. ഇത്ര വഴറ്റി നമുക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് നല്ല ഭംഗിയായിട്ട് അരച്ച് ചേർത്ത് ഇച്ചിരി പുളിയും കൂടെ പിഴിഞ്ഞ് ഒഴിക്കണം. പുളി കൂട്ടത്തിൽ അരച്ചാലും മതി, പിഴിഞ്ഞൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഒരു നെല്ലിക്കയുടെ പകുതി വലിപ്പം പുളി മതി. ഒരു ചെറിയ ഉണ്ട, ഒത്തിരി പുളി ആയാലും കൊള്ളിയല്ല. നോക്കട്ടെ, കടുക് ആദ്യമേ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചാണേ. കടുക് പൊട്ടിക്കഴിയുമ്പം നമുക്ക് ഇത് വഴറ്റിയെടുക്കാം വെണ്ടയ്ക്ക. ഇപ്പം നമ്മുടെ തോരൻ കറി റെഡിയായി കേട്ടോ. വഴുതനങ്ങയിട്ട് നന്നായിട്ട് മൂത്ത് വരുന്നു. അല്പം കൂടെ മൂക്കണം. വഴുതനങ്ങയല്ല, വെണ്ടയ്ക്ക. വഴുതനങ്ങ ദേ ഇതാണ്. വായിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോകുന്നുണ്ട്. വയസ്സും പ്രായമൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഉപ്പിട്ട് വഴറ്റുവാണേ, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. കാരണം മഞ്ഞൾപ്പൊടി ഇട്ട് ഇതുണ്ടോ, തേങ്ങ ഫൈനായിട്ട് അരച്ച് വെച്ചു. അതായത് തേങ്ങയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നന്നായിട്ട് എണ്ണ ചേർത്ത് വഴറ്റുന്നതുകൊണ്ടാണ് എണ്ണ ചേർക്കാതെ കൊണ്ട് തേങ്ങ വറുത്തത്. അപ്പോൾ ഇനി ഇതൊന്നും കൂടി ഒന്ന് വാടി വരട്ടെ, എന്നിട്ട് നമുക്ക് അരപ്പ് ചേർക്കാം. പിന്നെ ഇതിന് കടുക് വറുക്കണ്ട കേട്ടോ, ഞാൻ കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി പച്ചക്കരിയാപ്പില ഒന്ന് എതറി കൊടുത്താൽ മതി വെന്ത് കഴിയുമ്പോൾ. പിന്നെ ഇതുണ്ടോ, ഒരു 10 ഗ്രാം കാണും. 50 ഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന കടയിൽ നിന്ന്. ഇതുണ്ട് ചെമ്മീൻ, കൊച്ചു ചെമ്മീൻ ഉണങ്ങിയിട്ടുണ്ടോ. ഇതൊന്ന് വറുത്തിട്ട് കാന്താരി ഉപ്പും ചെമ്മീനും മാത്രം വെച്ച് തേങ്ങ ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാട്ടോ. അതുണ്ടെങ്കിൽ പിന്നെ മീനൊന്നും വേണ്ട. അത് കുറേ ദിവസമായിരുന്നു അത് മേടിച്ചിട്ട് വെച്ചിട്ട്, ഇതിൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി, പിന്നെ ഓർത്തുമില്ല കേട്ടോ. പിന്നെ ഇന്നലെ എന്തോ നോക്കി ചെന്നപ്പം അതവിടെ ഇരിക്കണം, അതിനൊരു കേടുമില്ല. അപ്പം പിന്നെ അതിനെ ഒന്ന് ചമ്മന്തി ആക്കാമെന്ന് വെച്ചോട്ടോ. നല്ല രുചിയുണ്ട്. വേണമെങ്കിൽ ഒരു ഉപ്പ് മാങ്ങയൊക്കെ വെച്ച് അരയ്ക്കാം, എന്നാലും നല്ല രുചിയുണ്ട് കേട്ടോ. നോക്കട്ടെ, അത് വറുത്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ആക്കി സെറ്റാക്കി വെക്കണം അത്. പിന്നെ നമുക്കിതിനകത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം നന്നായിട്ട് വാടിയിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്നും ഇതിനകത്ത് ചേർത്ത് വഴറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾപ്പൊടി അതിനകത്തുണ്ട്, ഇനിയിപ്പോൾ കൂടിപ്പോകും ഇതിനകത്തും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പം ഞാൻ അരപ്പ് ചേർക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്തിട്ട് അതിൻ്റെ വാലും തലയെല്ലാം കിള്ളിക്കളഞ്ഞിട്ട് വെള്ളത്തിലിട്ടൊന്ന് അലമ്പി എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന വഴി നന്നായിട്ട് വെള്ളത്തിലിട്ട് അലമ്പി വാരി കഴുകി വെള്ളം വാണ് പോയി കഴിയുമ്പം മുറത്തിനകത്ത് നല്ല പേപ്പറൊക്കെ വെച്ചിട്ട് നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങി കിലു കിലുന്നാക്കി ടിന്നിലിട്ട് വെക്കണം. അപ്പം അതിനുള്ള സമയമൊന്നും കിട്ടാത്തത് കൊണ്ട്, അങ്ങനെയൊന്നും ചെയ്യാത്തത് കൊണ്ട് നമ്മൾ നേരെ പൊട്ടിച്ചിട്ടില്ലേ പ്ലാസ്റ്റിക് കൂടിന്ന്. ഇനി മണലിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് ഉണങ്ങി വരുന്നതല്ലേ. അതുകൊണ്ട് ഇതിൻ്റെ വാലും തലയൊക്കെ കിള്ളിക്കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് അലമ്പുമ്പോൾ ആ മണലുള്ളത് നമുക്ക് പാത്രത്തിൻ്റെ അടിയിൽ കിടക്കണ കാണാൻ പറ്റുമേ. അപ്പം നമുക്കതിനെ അങ്ങനെ അലമ്പിയെടുത്തിട്ട് നമുക്കൊരു ചമ്മന്തിയായിട്ട് എടുക്കാം. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക തീയൽ കറി. ഉണ്ടോ, അടിപൊളി കറിയാട്ടോ, നല്ല ടേസ്റ്റുണ്ട്. ആ ലേശം പുളിയും കൂടെ വെച്ച് അരച്ചപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് ചോറിന്. ഇതിൻ്റെ കൂടെ ഇനിയിപ്പം ഓ ആവി ക്യാമറയിലേക്ക് വന്നു.
ഇതിൻ്റെ കൂടെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് മാത്രമായിട്ട് ഈ കറി മാത്രം കൊണ്ട് നമുക്ക് ചോറുണ്ണാൻ പറ്റും. പിന്നെ വെറുതെ സൈഡായിട്ട് ഒന്ന് രണ്ടെണ്ണം ഇരുന്നോട്ടെ എന്നോർത്തൊരു വഴുതനങ്ങ തോരനും ഒരു ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്ന കേട്ടോ. അത്യാവശ്യം വേണമെങ്കിൽ വിശപ്പ് മാറാൻ അതൊക്കെ കൂട്ടി കഴിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ വാലും തലയൊക്കെ നുള്ളിക്കളയണം. എന്നിട്ട് വേണം അലമ്പി വാരി കഴുകിയെടുത്തിട്ട് ഒരു ചമ്മന്തിയാക്കാൻ. ചെമ്മീൻ്റെ വാലും തലയെല്ലാം കിള്ളിക്കളഞ്ഞ് നന്നായിട്ട് കഴുകി അലമ്പിയെടുത്തു. 2-3 നമ്മുടെ മുറ്റത്തെ കാന്താരി, നല്ല കുഞ്ഞ് കാന്താരി, നല്ല നീളമുള്ള കാന്താരി മുളക് ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഒട്ടുമുക്കാലും പക്ഷി കൊത്തി തിന്നു പഴുത്തതെല്ലാം. പച്ച പറിച്ചെടുക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പം ഇനി ഇതൊന്ന് ചമ്മന്തി അരയ്ക്കാം നമുക്ക്. അപ്പം അത് എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് കറി റെഡിയായി കേട്ടോ. പരുവത്തിന് വെള്ളമൊക്കെ ആയിട്ട് കുറുകി കിടപ്പുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കറി കോരി ചോറ് കഴിക്കാനെടുക്കാം കേട്ടോ. ഇതിനകത്ത് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ചെമ്മീൻ ചമ്മന്തിക്കകത്ത്. അപ്പോഴതിൻ്റെ ടേസ്റ്റ് ആയത് ശരിക്കും പച്ച വെളിച്ചെണ്ണ ചേരണം. എൻ്റെ ഇന്നത്തെ ഉച്ചയ്ക്ക് വന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു വെണ്ടയ്ക്ക വറുത്തരച്ച് തീയൽ വെച്ചു, ഒരു വഴുതനങ്ങ തോരൻ വെച്ചു, പിന്നെ ഒരു ചമ്മന്തി അരച്ചു, ചോറ് രാവിലെ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ കൊച്ചു വീഡിയോ ഇന്നത്തെ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അങ്ങനെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഓക്കെ.